ട്രസ് വർക്ക് ചെയ്യണവരുടെ അടുത്തൊരു പ്രത്യേക അഭ്യർത്ഥന. ഇതേപോലെ വീടുകളിൽ AC ഒക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ AC ഇരിക്കുമ്പോൾ നമ്മൾ ട്രസ് വർക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്തൊന്ന് പറഞ്ഞിട്ട് ഒരു AC ടെക്നീഷ്യനെ വിളിച്ചിട്ട് ഒന്നില്ലെങ്കിൽ അത് ഇറക്കി വെക്കാൻ പറയണം. എന്നിട്ട് ഇറക്കി വെക്കുക, അല്ലെങ്കിൽ അവിടെ നമുക്ക് AC-കാർക്ക് വന്നു കഴിഞ്ഞാൽ റിപ്പയർ ചെയ്യാനുള്ള ഒരു ഗ്യാപ്പെങ്കിലും വെക്കണം. ഇതൊരു കുടുക്കിട്ടിട്ട് ഇപ്പോൾ ഇറക്കാനും പറ്റില്ല, അത് മേലായിട്ട് വെക്കാനും പറ്റില്ലാത്തുള്ള രീതിയിൽ അവർക്കിത് വർക്ക് ചെയ്യാണ്ടായപ്പോൾ ചെക്ക് ചെയ്യാൻ വന്ന അവസ്ഥയാണിത്. ഇതൊരു റിക്വസ്റ്റാണ്.